Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് സയൻസ് ക്വിസ് കാണാം. സയൻസ് ക്വിസിൻ്റെ കുറേയധികം ഭാഗങ്ങൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ വിഭാഗം അപ്ലോഡ് ചെയ്യാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് അത് നോക്കാം. മിസ് കേരള എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ശുദ്ധജല അലങ്കാര മത്സ്യം ഏതാണ്? ചോരക്കൊമ്പി അല്ലെങ്കിൽ ചോരക്കണിയാൻ. നമുക്ക് സുപരിചിതമായ ഒരു ഫലത്തിൻ്റെ പേരാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. ഏതാണ് ആ ഫലം? മാങ്ങ. മനുഷ്യ ശരീരം കീറി നോക്കി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ വരച്ച് ശരീരശാസ്ത്രത്തിന് മികച്ച സംഭാവനകൾ നൽകിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ആരാണ്? Leonardo da Vinci. കാഴ്ചയെന്ന അനുഭവം യാഥാർത്ഥ്യമാക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രം. ഉപ്പ് ഉപയോഗിച്ച് നശിപ്പിക്കാൻ കഴിയുന്ന ഒരു ആസിഡുണ്ട്. ആ ആസിഡിൻ്റെ പേരെന്താണ്? അസ്കോർബിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ സി. നമുക്ക് സുപരിചിതമായ ഒരു പുഷ്പം അറിയപ്പെടുന്ന പേരാണ് ചൈന റോസ്. ഏതാണ് ആ പുഷ്പം? ചെമ്പരത്തി. മനുഷ്യനിർമ്മിതമായ ആദ്യത്തെ മൂലകം ഏതാണ്? ടെക്നീഷ്യം. ലോകപ്രശസ്തനായ ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്റെ ആത്മകഥയാണ് തത്വചിന്തകന്റെ ജീവിതത്തിൽ നിന്നൊരു വാക്യം. ആരാണ് ഈ ശാസ്ത്രജ്ഞൻ? Charles Babbage. ഗാലക്സികളിലെ നക്ഷത്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വാതകങ്ങളുടെയും ധൂളികളുടെയും മേഘപടലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നെബുല. ഏത് രോഗനിർണയത്തിനാണ് വൈഡാൽ ടെസ്റ്റ് നടത്തുന്നത്? ടൈഫോയിഡ്. ടാക്കിയോൺ കണ്ടെത്തിയത് മലയാളിയായ ഒരു ശാസ്ത്രജ്ഞനാണ്. ആരാണ് അദ്ദേഹം? ECG Sudarshan. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി സങ്കൽപ്പിക്കപ്പെടുന്ന കണത്തെയാണ് ടാക്കിയോൺ എന്ന് വിളിക്കുന്നത്. ഏത് രോഗത്തിൻ്റെ ഏറ്റവും സങ്കീർണമായ അവസ്ഥയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? മലമ്പനി.
ക്ഷീരപഥത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം ഏതാണ്? ബെറ്റൽഗീസ്. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളും ഭ്രമണപഥത്തിൽ കറങ്ങി നീങ്ങുമ്പോൾ ഒരു ഗ്രഹം മാത്രം ഉരുണ്ടാണ് നീങ്ങുന്നത്. ഏതാണ് ആ ഗ്രഹം? യുറാനസ്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആര്യഭടൻ. ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ ഉപജ്ഞാതാവ് ആരാണ്? Albert Einstein. Cosmonaut എന്നറിയപ്പെടുന്നത് റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളാണ്. എന്നാൽ ഏത് രാജ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് തായ്ക്കോനട്ട്? ചൈന. DDTയുടെ പൂർണ്ണരൂപം എന്താണ്? Dichloro diphenyl trichloro ethane. Electron മൈക്രോസ്കോപ്പിലൂടെ ലഭിക്കുന്ന ചിത്രങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Electron microgram. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പാലിയന്റോളജി. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവുമധികം കാണപ്പെടുന്ന ഉത്കൃഷ്ടവാതകം അല്ലെങ്കിൽ അലസവാതകം ഏതാണ്? ആർഗൺ. ഇന്ത്യയുടെ ഈന്തപ്പഴം എന്നറിയപ്പെടുന്നത് എന്താണ്? പുളി. പുളിയാണ് ഇന്ത്യയുടെ ഈന്തപ്പഴം എന്നറിയപ്പെടുന്നത്. ഗ്ലാസിന് മഞ്ഞ നിറം ലഭിക്കാൻ അസംസ്കൃത വസ്തുക്കളോടൊപ്പം ചേർക്കുന്ന രാസവസ്തു ഏത്? ഫെറിക് സംയുക്തം. റേഡിയോ ആക്റ്റീവായ ഏക അലസവാതകം ഏതാണ്? റാഡോൺ. ചാർജ് ഇല്ലാത്ത റേഡിയോ ആക്റ്റീവ് വികിരണം ഏതാണ്? ഗാമ കിരണം. നമുക്ക് ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. നക്ഷത്രങ്ങളുടെ ചൂടിനും പ്രകാശത്തിനും കാരണമായ പ്രവർത്തനം ഏതാണ്? നക്ഷത്രങ്ങളുടെ ചൂടിനും പ്രകാശത്തിനും കാരണമായ പ്രവർത്തനം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.